വയനാടിനായി നിരത്തിലിറങ്ങി സൊസൈറ്റിയുടെ ഇരുപത് ബസ്സുകൾ. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ വിവിധ റൂട്ടുകളിൽ ഓടുന്ന ഇരുപത് ബസ്സുകൾ സർവീസിലൂടെ കിട്ടിയ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ജീവനക്കാരുടെ ഒരു ദിവസത്തെ വരുമാനവും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്.
അപ്പോൾ ആ വയനാടിനെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി, ആ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ തന്നെ വളരെ വലിയ ഒരു സംരംഭമായിട്ടുള്ള നമ്മുടെ കോപ്പറേറ്റീവ് ഓട്ടോമൊബൈൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഇരുപത് ബസ്സുകൾ അവരുടെ ഇന്നത്തെ കളക്ഷൻ വയനാടിലെ ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി സംഭാവന കൊടുക്കുന്നതിനുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വയനാട്ടിലെ ദുരിതബാധിതരെ കൈപിടിച്ചുയർത്താനായാണ് ഇരുപത് പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് നടത്തിയത്. കൊയിലോൺ ഓട്ടോമൊബൈൽ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള സൊസൈറ്റി ബസ്സുകളുടെ ഒരു ദിവസത്തെ കളക്ഷനാണ് വയനാടിനായി മാറ്റിവെക്കുന്നത്. ചൊവ്വാഴ്ച കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ വിവിധ റൂട്ടുകളിൽ ഓടുന്ന ഇരുപത് ബസ്സുകൾ അന്നേ ദിവസത്തെ സർവീസിലൂടെ കിട്ടിയ വരുമാനം ദുരിതബാധിതർക്കായി നീക്കിവെച്ചു. കൂടാതെ സൊസൈറ്റിയിലെ നൂറ്റി അൻപതോളം വരുന്ന ജീവനക്കാരുടെ അന്നേ ദിവസത്തെ വേതനവും ആശ്വാസനിധിയിലേക്ക് മാറ്റും.
ഇന്നത്തെ സർവീസിൽ കൂടി ലഭ്യമാവുന്ന വരുമാനം, അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വേതനം, ഇതെല്ലാം കൂടി ചേർത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ സന്ദർഭങ്ങളിലും ഇത്തരം പ്രതിസന്ധികൾ വന്നു ചേർന്നിട്ടു ചേർന്നിട്ടുള്ളപ്പോഴെല്ലാം ഈ തൊഴിലാളികളും സൊസൈറ്റിയും ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്.
വയനാടിനായുള്ള ചൊവ്വാഴ്ചത്തെ ബസ് സർവീസ് രാവിലെ ഏഴ് മുപ്പതിന് ഭരണിക്കാവിൽ നിന്നും സൊസൈറ്റിയുടെ president T R Sankarapillai flag off ചെയ്തു. സൊസൈറ്റി ജീവനക്കാർ, തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.